പാലാ ബൈപ്പാസിൽ നിന്നും നെല്ലിയാനി പള്ളി ജംഗ്ഷനിലേക്ക് എത്തുന്ന ജനതാ റോഡിലെ വെള്ളക്കെട്ട് ദുരിതമാകുന്നു. റോഡിൽ രൂപപ്പെട്ട വലിയ ഗർത്തം അപകട ഭീഷണിയായിരിക്കുകയാണ്. സമീപത്തെ കൈത്തോട്ടിൽ നിന്നും വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓട റോഡിനടിയിലൂടെയാണ് കടന്നുപോകുന്നത്. റോഡിനടിയിലുള്ള ഭാഗം വൃത്തിയാക്കാൻ കഴിയാത്തത് മൂലം വെള്ളമൊഴുകുന്നത് തടസ്സപ്പെടുകയും റോഡിന് നടുവിൽ രൂപപ്പെട്ട കുഴിയിലൂടെ പുറത്തേക്കൊഴുകി വെള്ളക്കെട്ട് രൂപപ്പെടുകയുമാണ്. റോഡിന് നടുവിലെ കുഴി തിരിച്ചറിയാനാകാതെ കാൽനട യാത്രക്കാരും വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത് പതിവായിട്ടുണ്ട്.
കുറേ വർഷങ്ങൾക്ക് മുൻപ് ജനവാസം അധികമില്ലാതിരുന്ന സമയത്ത് നിർമ്മിച്ച ഈ റോഡിൻ്റെ അടിയിൽ കൂടി കനാല് കടന്നു പോവുകയാണ്. അതിന് മുകളിൽ സ്ലാബിട്ടാണ് ഈ റോഡ് നിർമ്മാണം നടത്തിയത്. കുറച്ച് മുകളിലോട്ട് മാറി നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇടതും വലതും കൈത്തോടുകൾ വന്ന് ഈ റോഡിൻ്റെ അടിയിലുള്ള ചാലിലേക്ക് വന്ന് വീഴുകയാണ്. മുകളിൽ സ്ലാബ് ഇട്ടിരിക്കുന്നു. മുകളിൽ നിന്നുള്ള വേസ്റ്റ്, മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് എല്ലാം കൂടെ വന്ന് അടിഞ്ഞ് കൂടിയിട്ട് റോഡ് പൊട്ടിപ്പിളർന്ന് ഇപ്പോഴത് തോടായി മാറിയിരിക്കുകയാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. സ്കൂൾ കുട്ടികളും എല്ലാം ഉപയോഗിക്കുന്ന റോഡാണിത്. വളരെ പ്രാധാന്യമുള്ള റോഡാണ്. ബൈപ്പാസിൽ നിന്നും പെട്ടെന്ന് എളുപ്പത്തിൽ ഉഴവൂർ പേണ്ടാൻവയൽ ഭാഗത്തേക്ക് പോകാവുന്ന ഒരു ബൈപ്പാസായിട്ട് ഉപയോഗിക്കുന്ന റോഡാണ് ജനതാ റോഡ്, നെല്ലിയാനിപ്പള്ളി റോഡ്. നൂറുകണക്കിന് ആൾക്കാർ ജോലിക്ക് പോകുന്നു, അതുപോലെ തന്നെ കുട്ടികൾ സ്കൂളിൽ പോകുന്നു. എല്ലാവർക്കും ഇപ്പോഴിത് വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. രാത്രിയിൽ വരുന്ന ഇരുചക്ര വാഹനങ്ങൾ അതിൽ കുഴിയിൽ വീണ് അപകടത്തിനുള്ള സാധ്യതയുമുണ്ട്. വെള്ളപ്പൊക്കം വരുമ്പോഴെല്ലാം ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നീട് എന്തെങ്കിലും കല്ലൊക്കെ ഇട്ടതൊക്കെ മൂടിക്കഴിയുമ്പോഴത്തേനും അത് ഓക്കെ ആകും. അതിനുശേഷം പിന്നീട് ഇതുപോലെ അടമഴ വരുമ്പോഴത്തേനും മുകളിൽ നിന്നുള്ള വെള്ളമെല്ലാം കൂടെ ഒഴുകി വന്ന് ഈ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഇതിന് അധികാരികൾ, മുനിസിപ്പാലിറ്റി അധികൃതരും അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഏതൊക്കെ വിഭാഗങ്ങളാണോ ഇവരെല്ലാം ശ്രദ്ധിച്ചിട്ട് ഈ റോഡിനെ നല്ല രീതിയിൽ നിർമ്മിക്കേണ്ടിയിരിക്കുന്നു.
റോഡിലെ സ്ലാബ് ഇട്ടുമൂടിയ ഓടയിൽ നിന്നും മഴവെള്ളം റോഡിലൂടെ കുത്തിയൊഴുകിയതോടെയാണ് ഈ ഭാഗത്തെ റോഡ് തകർന്ന സ്ഥിതിയിലുമാണ്. സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നു. കാൽനട യാത്രികർ ഈ കുഴിയിൽ വീണ് പരിക്കേൽക്കുന്നുമുണ്ട്. ബൈക്ക് യാത്രികരും അപകടത്തിൽപ്പെടുകയാണ്. റോഡിന്റെ അടിയിലൂടെയുള്ള ഓട മാറ്റി റോഡിന്റെ വശങ്ങളിലൂടെ ഓട നിർമ്മിച്ചാൽ മാത്രമേ വെള്ളക്കെട്ടിന് ശാശ്വതമായി പരിഹാരമാവുകയുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ രാവിലെ അതിൽ വണ്ടിയെ വന്നു കഴിഞ്ഞപ്പോൾ ആ സൈഡ് കയറിയപ്പോൾ കുഴിക്കകത്തേക്ക് വീണു. ഒരാൾ, ഇപ്പോൾ ഇവർ രണ്ടുപേരോട് വന്നു കഴിഞ്ഞപ്പോൾ ഒരാൾ താഴെ വീണു. അടുത്തയാൾ പിന്നെ അവിടെ ഇറങ്ങി വണ്ടി ഉന്തി വലിച്ച് കയറ്റി, കാലും പടിഞ്ഞു പോയി. പിന്നെ ഉന്തി കയറ്റി തിരിച്ചു അതിൽ കടന്നു പോന്നു.
ഇതിങ്ങനെ ഇത് ഉണ്ടാകാനുള്ള കാരണം എന്നാ പറ്റിയത്?
അവിടെ അടിയിൽ സ്ലാബ് താന്നു പോയതായിരിക്കും, ഇളകിയതായിരിക്കാം.
അതെ.
അപ്പം അന്നേരം മുകളിലുള്ള ടാറെല്ലാം ഇളകിപ്പോയി കാണും.
ഈ വശത്തോടെയും രണ്ട് വശത്തോടെയും വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ഇതിന്റെ അടിയിൽ കൂടെ ഒരുമിച്ച് പോയി കഴിയുമ്പം ആ ഫോഴ്സ് മേളിലോട്ട് വരുന്നതുകൊണ്ടായിരിക്കും ഇതുപോലെ വരുന്നത്.
കണ്ടോ, ഇവിടെ ഇതുപോലെ ഇപ്പോൾ കുപ്പിയും വേസ്റ്റും ഒക്കെ ഇവിടെ തട്ടി നിൽപ്പുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വേസ്റ്റ് അതിൻ്റെ അടിയിലേക്ക് പോയിട്ട് കാണുമായിരിക്കുമല്ലോ.
ശക്തമായ മഴ പെയ്താൽ വലിയ കുഴി രൂപപ്പെടുകയും റോഡ് പൂർണ്ണമായി തകരാനുമുള്ള സാധ്യത ഉള്ളതിനാൽ എത്രയും വേഗം അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്.